ശബരിമലയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് മണ്ഡലമാസ പൂജയ്ക്ക് മുൻപായി നടവരുമാനം നൂറ് കോടി രൂപ കടക്കുന്നത്. മണ്ഡലമാസ പൂജയ്ക്കായി നട തുറന്ന അന്നു മുതൽ ഇന്നലെ വരെയുള്ള വരുമാനം നൂറ്റിയേഴ് കോടി മുപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നൂറ്റി തൊണ്ണൂറ് രൂപയിലെത്തി. കഴിഞ്ഞ വർഷം ഈ സമയത്ത് തൊണ്ണൂറ്റിയൊന്ന് കോടി മുപ്പത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി നാല് രൂപയായിരുന്നു ശബരിമലയിലെ വരുമാനം. അതായത് മുൻവർഷത്തേക്കാൾ പതിനഞ്ച് കോടിയിലധികം രൂപയുടെ വർധനവാണ് ഈ വർഷമുണ്ടായത്. അരവണ വിൽപ്പനയിലുണ്ടായ വലിയ വർധനവാണ് ഇത്തവണ വരുമാനം കൂടാനുള്ള പ്രധാന ഘടകം. അരവണ വിൽപ്പനയിലൂടെ മാത്രം നാൽപ്പത്തിമൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ലഭിച്ചത്. അരവണ വിൽപ്പനയിലും റെക്കോർഡ് വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് മുപ്പത് കോടി എൺപത് ലക്ഷം രൂപയായിരുന്നു അരവണയിൽ നിന്നുള്ള വരുമാനം. അരവണ വിൽപ്പന വലിയ തോതിൽ കൂടിയതോടെ മൂന്ന് തവണയാണ് അരവണ വിൽപ്പനയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വന്നത്. ഇതിനു പുറമെ അപ്പം, അക്കോമഡേഷൻ, കാണിക്ക എന്നിവയിലും വലിയ വരുമാന വർധനവാണ് ഉണ്ടാകുന്നത്. മകരവിളക്കുത്സവത്തിന് ഒരു മാസത്തിലധികം അവശേഷിക്കെ ശബരിമല വരുമാനം സർവകാല റെക്കോർഡിലെത്തുമെന്ന് ഉറപ്പാണ്. S Shyamkumar, reporter, Sannidhanam.